ഗൈസ്, നമ്മൾ മെയിൻ ഇവൻറ്റിൽ നിന്ന് ചേർത്തിട്ട് നമ്മൾ അപ്പാർട്ട്മെൻറ്റ് കേട്ടോ വന്നിറങ്ങിയത്. നമ്മൾ അപ്പാർട്ട്മെൻറ്റ് വന്നിറങ്ങി ലൂട്ടുമ്പോൾ നമ്മൾ ടീമിനെ സർപ്രൈസ് ആയിട്ട് ഒരുത്തനടിച്ചേ. ടീമിനെ കുത്തുന്നതിന് മുന്നേ നമ്മൾ കയറി സ്മൂത്തായിട്ട് അവൻ എടുത്തിട്ടോ. അതിന് ശേഷമുള്ളൊന്ന് കണ്ടോക്കെ. അവൻ്റെ പേര് കണ്ടിട്ടാണ് ഞാൻ ഓൾചാറ്റ് ഇട്ടിട്ട് സംസാരിച്ചത്.
ആ, മലയാളിയാണ് ബ്രോ, മലയാളിയാണ്. ടീമേറ്റ് എന്നെ പറ്റിച്ചടാ. അവര് സ്കൂളിൽ പോയി പോയി കൊല്ലവരെ പോയി കൊല്ലു
ഒരു മെഡ് തരുമോ?
ആ മൈരന്മാരെവിടെ?
സ്കൂളുണ്ട്. ആ.
അവന്മാരെ ഞങ്ങൾ എടുത്തു. Thanks bro.
എന്തേത്ത അവസ്ഥ നോക്കി നോക്ക്. നിങ്ങൾക്ക് ഇങ്ങനത്തെ ടീമേറ്റ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അവനൊന്ന് മെൻഷൻ ചെയ്യട്ടെ കമൻറ്റിൽ.
വന്ന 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 വന്ന.
നമ്മളെന്നിട്ട് അവൻ്റെ വാക്ക് കേട്ടിട്ട് സ്കൂളിലൊക്കെ പോയി നോക്കിട്ടോ. പക്ഷെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ലൂട്ടിയിട്ട് അവന്മാർക്ക് ഇങ്ങോട്ടോ പോയി. പിന്നെ അതിന് ശേഷം അവന്മാർ യാതൊരു വിവരം ഉണ്ടായിരുന്നില്ല.
അവന്മാര്.
ഞാനിങ്ങനെ നമ്മുടെ ലുംബർഗിനെയും കൊണ്ട് കറങ്ങി നടക്കുമ്പോണ്ട് ഒരുത്തൻ ആരും അറിയാത്ത പോലെ മല കയറി ഓപ്പൺ ജീപ്പും കൊണ്ടുപോകുന്നു. അവൻ വിചാരിച്ചിട്ടുണ്ടാവും ഹാവ് രക്ഷപ്പെട്ടെന്ന്. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് കയറിയിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട് ഗൈസ്, ഞാൻ വളരെ ഹാപ്പിയാണ് ഗൈസ്. നിങ്ങൾക്കും കൂടെ യൂസ്ഫുൾ ആവുന്ന സിറ്റുവേഷൻസ് ഒക്കെ പരമാവധി ഞാൻ ഇടാൻ നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye bye guys.